ഗൈസ്, ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ
ഇവിടെ കാസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് വന്ന
വീഡിയോ ഇപ്പോൾ ചൂണ്ടിടാൻ വേണ്ടി വന്നതായിരുന്നു. വന്ന സമയത്ത് മാടത്താടെ കൂട്ടിൽ ഒരു മഞ്ഞച്ചേരി കയറിയിരിക്കുന്ന സീനാണ് കാണുന്നത്. അവരവിടെ കിടന്ന് കരച്ചിലും ബഹളവുമാണ്. ആ കുഞ്ഞുങ്ങളെ തിന്നാൻ വേണ്ടി വന്നതായിരിക്കും. ആശാൻ ദേ ഇവിടെ കയറിയിരിക്കുന്നത് കണ്ടാ, അതിനെ മൊത്തം തിന്ന് തീർക്കാനുള്ള ഇരിപ്പായിരിക്കുന്നത്. പാവം ആ തള്ളയും അവരും കിടന്ന് കരയാണ്. നമുക്കിവിടെ ഒന്നും ചെയ്യാനില്ല. കാര്യം അത് ഓരോരുത്തരുടെ ആവാസ വ്യവസ്ഥയുടെ കാര്യമാണ്. കുഞ്ഞുങ്ങളെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആള്. അവരെല്ലാവരും കിടന്ന് കരയുക. ഭയങ്കര കഷ്ടമായൊരു അവസ്ഥയാണിത്. നമുക്കത് രണ്ട് രീതിയിലും പറയാൻ പറ്റത്തില്ല. അതിൻ്റെ വിശപ്പും ആണ്, അവർ മക്കളോടുള്ള സ്നേഹത്തിന് പുറത്ത് കാണിക്കുന്ന മാടത്താടെ സ്നേഹവും വിഷമവുമാണ്. അവർ മാക്സിമം അതിനെ മുദ്രയ്ക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അതിന് പറ്റത്തില്ല. ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ മാക്സിമം നോക്കുന്നുണ്ട്, ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ പിന്നെ ഉള്ളത് അതിനെ ഉപദ്രവിച്ച് വെളിയിറക്കാന്നുള്ളത്. ഇത് മഞ്ഞച്ചേരി അല്ല,
മനുഷ്യരാ മനുഷ്യരാ ആണ് മനുഷ്യരാ
അവൻ കൊത്തുന്നുണ്ട്, കൊത്തുന്നുണ്ട്. മഞ്ഞച്ചേരി തന്നെയാണല്ലേ?
ആണ് മനുഷ്യരാ. ദേ കണ്ടോ, കൊത്തുന്നുണ്ട്.
അവന്മാർ കൊത്തുന്നുണ്ട് നന്നായിട്ട്,
കൊത്തിട്ട് അനങ്ങുന്നില്ല. ഉണ്ടോ? ദേ കണ്ടോ, കൊത്തുന്നുണ്ട്. ആ കറക്റ്റ് ആയിട്ട് കൊത്തുന്നുണ്ട്.
നല്ല നല്ല നൈസായിട്ട് കൊത്തുന്നുണ്ട്.
കൊത്തുണ്ടോ?
കൊത്തിയിട്ട് അവന്മാർ അവനത് വക വയ്ക്കുന്നില്ലെന്നുള്ള.
ചലനമില്ല. അത് തിന്നോണ്ടിരിക്കുക.
അവിടെ അവനെടുത്ത് വലിച്ചതായിട്ട് അവനെന്തെങ്കിലും മാർഗമുണ്ടോ നോക്കിയതാ. അല്ല, കമ്പോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അവനെടുത്തിട്ടേ.
ചേട്ടാ, നമ്മുടെ തല വീഴും, തല വീഴും.
ഇല്ലില്ല, അത് കുഴപ്പമില്ല. അത് അവനകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുവാടാ.
കൊത്തിന്റെ വേദന ഇത് നോക്കട്ടെ.
അവൻ കഴിച്ച് കഴിച്ച് അവൻ വിഴുങ്ങി. അവൻ വിഴുങ്ങി വിഴുങ്ങി അവന് അവൻ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
ഇത്
അവൻ്റെ വയറ് വീർത്ത് വയറ് വീർത്ത് വയറ് വീർത്ത്.
തീ കണ്ട മാടത്താന്ന് കൊത്തുകയാണ്. ഞാൻ കുത്തിയിടാൻ പറ്റുമോ നോക്കട്ടെ.
ഇതില്ല, കുത്തിയിടണ്ട കുത്തിയിടണ്ട. കുത്തിയിടാന്ന് വെച്ചാൽ ആദ്യം അവന് കണ്ടിട്ട് മഞ്ഞച്ചേരിയുടെ പവറല്ല
ആണ് മനുഷ്യര് ആണ് ഈ
മഞ്ഞച്ചേരി മനുഷ്യരല്ല മനുഷ്യരല്ല
ആണോ?
അല്ല, മനുഷ്യരെ കാണുന്നില്ല. അവൻ്റെ കഴിച്ചതിനെ ഇപ്പം അവർക്ക് അനങ്ങത്തില്ല, അവിടെ തന്നെ
ഇറങ്ങി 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 ഇറങ്ങി.
അവനെ ഇറങ്ങുന്നുണ്ടോ?
മനുഷ്യരാ കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും കയറി.
അവൻ്റെ ചാടുവോ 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 ചാടുവോ. ഇവനെങ്ങനെ മരത്തിൽ കയറിയപ്പോൾ ഇവന് മരത്തിൽ കയറാൻ വലിയ ഇൻട്രസ്റ്റ് ഉള്ള ഒരുത്തനാ.
അവൻ കയറി. വരുത്തി കയറി.
മരത്തിൽ കയറി പിടിച്ചാൽ കിട്ടത്തില്ല.
അപ്പുറം വാ, ഇപ്പുറം വാ കേട്ടോ. നേരെ പള്ളിക്ക് വരില്ലേ?
ഇല്ലില്ല, അവന് വീഴത്തൊന്നുമില്ല. അവൻ കഴിച്ചിട്ട് ഇറങ്ങിപ്പോയതാണ്. അവൻ മാടത്ത് കൊത്തി തന്നേണോ? പോയാ അവൻ? എവിടെ എവിടെ?
ഇവിടെ താഴെ, താഴെ താഴെ
ആ.
ഓക്കെ. അവന്റെ ഭക്ഷണം കഴിഞ്ഞ് അവൻ പോയി. മുട്ടയായിരുന്നു.